ഇതുവരെ കണക്കാക്കിയിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് ദിവസമായി രക്ഷാപ്രവർത്തനത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേരെയാണ് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. ശരീരഭാഗങ്ങൾ മാത്രം ലഭിച്ചതുണ്ട്. അപ്പോൾ അവയിൽ ജനിതക പരിശോധനക്കായി സാമ്പിളുകൾ എടുക്കുന്നുണ്ട്.
കേരളത്തിന് പ്രളയമുന്നറിയിപ്പ് നൽകിയിരുന്നതായി കേന്ദ്രമന്ത്രി അമിത് ഷാ. ജൂലൈ ഇരുപത്തിമൂന്നിന് മുന്നറിയിപ്പ് നൽകി. ഒരാഴ്ച മുൻപ് എൻ ഡി ആർ എഫ് സംഘത്തെ അയച്ചു. എന്നിട്ടും കേരളം എന്ത് ചെയ്തെന്നും അമിത് ഷാ രാജ്യസഭയിൽ ചോദിച്ചു.
मैं सदन के सामने स्पष्टता करना चाहता हूं, तेईस जुलाई को केरल सरकार को अर्ली वार्निंग भारत सरकार की ओर से दे गई दी गई थी। तेईस जुलाई को, सात दिन पहले, फिर चौबीस को गई, फिर पच्चीस को गई, छब्बीस तारीख को मान्यवर ये कहा गया कि बीस सेंटीमीटर से ज्यादा वर्षा होगी, भारी वर्षा होगी, लैंडस्लाइड होने की संभावना है, मड भी रश होकर आ सकता है और लोग इसके अंदर दबकर मर भी सकते हैं। मगर भारत सरकार की अर्ली वार्निंग सिस्टम पर सवाल किए गए, इसलिए मैं कहता हूं please listen us, please listen us, मत चिल्लाइए, प्लीज रीड it. जो वार्निंग भेजा है उसको पढ़िए जरा। और इस देश में कई राज्य सरकारें ऐसी हैं जिन्होंने इस प्रकार की वार्निंग का उपयोग कर कर जीरो कैजुअलिटी डिजास्टर मैनेजमेंट किया है।
ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു ഭാഗം മാത്രം വസ്തുതയെന്ന് മുഖ്യമന്ത്രി. പഴിചാരാനുള്ള സന്ദർഭമായി ഇത് കാണുന്നില്ല. ദുരിതബാധിത പ്രദേശത്ത് ഓറഞ്ച് അലർട്ട് ആയിരിക്കെ ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. അപകടം നടന്ന ശേഷം രാവിലെയാണ് റെഡ് അലർട്ട് നൽകിയതെന്നും മുഖ്യമന്ത്രിയുടെ മറുപടി.
ആ പറയുന്നതിലെല്ലാം ഒരു ഭാഗം വസ്തുതയുണ്ട്, ഒരു ഭാഗം വസ്തുത.